നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, അതുപോലെ തന്നെ നല്ല സിൽക്കി ടൈപ്പ് ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു സൈഡിലായിട്ട് നല്ലൊരു വലിയൊരു ഫ്ലവർ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ ചെറിയൊരു ഹാൻഡ് വർക്ക് കൂടെ കൊടുത്താണ് അത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബോഡിയിൽ കംപ്ലീറ്റ് ആയിട്ട് എംബ്രോയിഡറി വർക്കും അതുപോലെ തന്നെ ചെറിയ സ്വീക്കൻസ് വർക്ക്, അത് നമ്മൾ സോഫ്റ്റ് സീക്വൻസ് വർക്കാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാവാത്ത രീതിയിൽ പ്രിന്റ് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. നമുക്ക് ബിസിനസ് തുടങ്ങാൻ ലേഡീസെന്നോ ജെൻസെന്നോ ഒന്നും തന്നെ ഇല്ല. രാവിലെ തന്നെ ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്. അവര് കുർത്തീസിന്റെ ബിസിനസ്, അവര് ഓൾറെഡി അവർക്ക് ഷോപ്പുണ്ട്. അപ്പൊ അവര് 3 പീസ് കളക്ഷന്റെ. നിങ്ങളുടെ ബിസിനസ്സിൽ വർക്കിംഗ് വുമൻസിനെയാണോ ടാർഗറ്റ് ചെയ്യുന്നത്? അന്ന് അത്തരത്തിലുള്ള വെറൈറ്റി ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള 3 പീസ് കളക്ഷൻസ് ആണ്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്ന സെക്ഷൻ എന്ന് പറഞ്ഞാൽ കുർത്തീസിന്റെ സെക്ഷനാണ്. ഇവിടെ നമുക്ക് സിംഗിൾ കുർത്തീസും അതുപോലെ തന്നെ 2 പീസും 3 പീസും അവൈലബിൾ ആണ്. സിംഗിൾ കുർത്തി സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 79 രൂപയിലാണ്. അതുപോലെ തന്നെ 2 പീസ് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 200 രൂപയിൽ. പിന്നെ നമ്മൾ 3 പീസ് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 200 രൂപ 300 രൂപയിലാണ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഒരു കുഞ്ഞൊരു ബുട്ടീക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എത്ര വേഗം Ajmera Fashion വിസിറ്റ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുക അല്ലേ. വളരെ ബ്യൂട്ടിഫുൾ ആയ നമ്മുടെ ട്രെൻഡി കളക്ഷൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീനക്ക് പാറ്റേണിൽ വരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇത് ഫാബ്രിക് വന്നിട്ട് ക്രേപ്പ് ഫാബ്രിക്കിലാണ്. നോക്കിയേ, വളരെ ബ്യൂട്ടിഫുൾ ആൻഡ് സിമ്പിൾ ലുക്കിങ്ങിൽ വരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. ആ വീനക്ക് പാറ്റേൺ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡ് വർക്കിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള കളക്ഷൻസ് ആണ് കൂടുതലും ബുട്ടീക്കിലൊക്കെ നമ്മൾ ആഡ് ചെയ്യേണ്ടത്. ആ ഒരു സ്ലീവ് വന്നിട്ടുള്ളത് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിൽ നമ്മൾ പ്യുവർ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റിലാണ് നമ്മളത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, അതുപോലെ തന്നെ നല്ല സിൽക്കി ടൈപ്പ് ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു സൈഡിലായിട്ട് നല്ലൊരു വലിയൊരു ഫ്ലവർ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ ചെറിയൊരു ഹാൻഡ് വർക്ക് കൂടെ കൊടുത്താണ് അത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ നമ്മൾ പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ് ഇന്നർ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ക്രേപ്പ് ഫാബ്രിക് എന്ന് പറയുമ്പോൾ അത് ഭയങ്കര സ്റ്റൈലിഷ് ആണ്. പക്ഷെ നമുക്ക് ചൂടെടുക്കുന്ന പ്രശ്നം ഉള്ളത് കൊണ്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ പ്യുവർ കോട്ടന്റെ ഇന്നറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിനോടൊപ്പം പെയർ ചെയ്യാനായിട്ട് കോട്ടണിലാണ് നമ്മൾ ഇതിന്റെ ബോട്ടം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, നല്ല ലൂസ് ആയിട്ടുള്ള ബോട്ടാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഇലാസ്റ്റിക് ടൈപ്പ് ആണ്, അതാണ് നമുക്ക് വെയർ ചെയ്യാൻ നല്ല ഈസിയാണ്, കംഫർട്ടബിൾ ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു നമ്മൾ വർക്കിംഗ് വുമൺസിനെയൊക്കെ ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള കളക്ഷൻസ് ആണ് നമ്മൾ കൂടുതൽ ആഡ് ചെയ്യേണ്ടത്. ഇനി ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ട ഒരു വൺ സൈഡ് ദുപ്പട്ടയാണ്. ഓക്കെ, ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടൊരു ദുപ്പട്ടയാണ്. അത് ഫുള്ളായിട്ട് നമ്മൾ ആ ഒരു ഒരു സൈഡ് പോർഷനിൽ നല്ല വലിയൊരു ഫ്ലവർ ഡിജിറ്റൽ പ്രിന്റിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നോക്കിയാൽ ഭയങ്കര സിൽക്കി ടൈപ്പാണ്. അത് നമ്മൾ ആ നാല് സൈഡും നല്ലൊരു സമൂസ ലേസ് ബോർഡർ കൊടുത്താണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രോപ്പർ ലെങ്ത് നല്ല ഹൈറ്റ് ഉള്ള ലേഡിക്ക് പെർഫെക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മളതിന്റെ ആ ഒരു ദുപ്പട്ട ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നമുക്കിത് 4 പീസിന്റെ സെറ്റാണ്. ഇത് ഇന്ന് നമ്മൾ കൂടുതലും കോംബോ കളക്ഷൻ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. കോംബോ എന്ന് പറയുമ്പോൾ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്, കളർ ഡിഫറൻസ് അവൈലബിൾ അല്ല. അപ്പം ഒരു ബുട്ടീക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഞാൻ പറഞ്ഞില്ലേ, കസ്റ്റമേഴ്സ് രാവിലെ തന്നെ പർച്ചേസിങ്ങിന് എത്തിയിട്ടുണ്ട്. അവർ കുർത്തീസ്, അവർ പുതിയതായിട്ടൊരു ബുട്ടീക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വന്നവരാണ്. അപ്പൊ അവര് സെലക്ട് ചെയ്യാണ്. അപ്പൊ നമ്മൾ സിംഗിൾ കുർത്തീസ് ആണ് അവർ ഫസ്റ്റ് സെലക്ട് ചെയ്യുന്നത്. ഇനി നമ്മുടെ സെക്കൻഡ് കളക്ഷൻ നോക്കാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലവൻഡർ ഷെയ്ഡിൽ നല്ല ഫോക്ക് ജോർജറ്റിൽ വരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. ഓക്കെ, വളരെ ബ്യൂട്ടിഫുൾ ലുക്കിങ്ങിൽ നല്ലൊരു റൗണ്ട് നെക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ എംബ്രോയിഡറി വർക്കാണ്. അതുപോലെ തന്നെ ബോഡിയിൽ കംപ്ലീറ്റ് ആയിട്ട് എംബ്രോയിഡറി വർക്കും അതുപോലെ തന്നെ ചെറിയ സ്വീക്കൻസ് വർക്ക്, അത് നമ്മൾ സോഫ്റ്റ് സീക്വൻസ് വർക്കാണ് യൂസ് ചെയ്യുന്നത്, നമുക്ക് ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാവാത്ത രീതിയിൽ. അതുപോലെ തന്നെ ആ ഒരു എൻഡ് പോർഷനിലും നമ്മൾ അതേ എംബ്രോയിഡറി വർക്കിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഈ എംബ്രോയിഡറി വർക്ക് നമ്മളൊരു നെറ്റ് ഫാബ്രിക് കൊണ്ടാണ് അത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഒരു ചെറിയൊരു ഫാൻസി ടച്ചപ്പിനായിട്ട് നമ്മൾ ഇതിലും ഇന്നർ യൂസ് ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് സൈസസും അവൈലബിൾ ആണ്. ഇതിനോടൊപ്പം പെയർ ചെയ്യാനായിട്ട് സെയിം കളർ ടൂണിൽ തന്നെയാണ് പ്ലെയിൻ ആയിട്ടാണ് ഇതിന്റെ ബോട്ടം കൊടുത്തിരിക്കുന്നത്. ഇലാസ്റ്റിക് ടൈപ്പ് ആണ്, വെയർ ചെയ്യാൻ നല്ല ഈസിയാണ്, കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ദുപ്പട്ട കൊടുത്തിരിക്കുന്ന കംപ്ലീറ്റ് ആയിട്ട് ഡിജിറ്റൽ പ്രിന്റിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ആ ഒരു ലവൻഡർ ഷെയ്ഡിനോടൊപ്പം ആ ഒരു pink colour flower print digital print കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. നമുക്ക് ബിസിനസ് തുടങ്ങാൻ ലേഡീസെന്നോ ജെൻസെന്നോ ഒന്നും തന്നെ ഇല്ല. രാവിലെ തന്നെ ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്. അവര് കുർത്തീസിന്റെ ബിസിനസ്, അവർ ഓൾറെഡി അവർക്ക് ഷോപ്പുണ്ട്. അപ്പൊ അവര് 3 പീസ് കളക്ഷന്റെ വെറൈറ്റി സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പൊ നെക്സ്റ്റ് ഒരു വെറൈറ്റി നോക്കാം. നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടണിൽ കംപ്ലീറ്റ് ആയിട്ട് എംബ്രോയിഡറി വർക്കിൽ ഫിനിഷ് ചെയ്തൊരു വെറൈറ്റി ആണ് കേട്ടോ. നല്ലൊരു ഹൈനെക്ക് പോർഷൻ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് വന്നിട്ട് ഹെവി വർക്കിൽ കംപ്ലീറ്റ് ആയിട്ട് ലേരിയ പാറ്റേണിൽ ഫിനിഷ് ചെയ്തിരിക്കുന്ന കളക്ഷൻ. ഇപ്പൊ നമുക്ക് ഇതെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഫെസ്റ്റിവൽ സീസണിലൊക്കെ സെയിം ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. ഫോക്ക് ജോർജറ്റിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനോടൊപ്പം പെയർ ചെയ്യാനായിട്ട് ഇതിന്റെ ദുപ്പട്ട ഭയങ്കര ബ്യൂട്ടിഫുൾ ലുക്കിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ജോർജറ്റിലാണ് ദുപ്പട്ട. അതുപോലെ തന്നെ ഇതിന്റെ ബോട്ടം സെയിം കളർ ടോണിൽ തന്നെയാണ് ആ ഒരു ഗ്രീൻ ഷെയ്ഡിൽ നമ്മുടെ എല്ലാം തന്നെ ഇതുപോലെ ഇലാസ്റ്റിക് ടൈപ്പാണ്. വർക്കിംഗ് വുമൺസിനൊക്കെ വെയർ ചെയ്യാൻ ഈസി ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ പ്രോഡക്റ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ നമുക്ക് ഒരുപാട് ഡിസൈൻസ് എത്തിയിട്ടുണ്ട്. നമുക്ക് ബാക്ക് സൈഡിൽ കാണാൻ പറ്റുന്നുണ്ട്. നമുക്കെല്ലാം തന്നെ സെറ്റ് വൈസ് വേണം പർച്ചേസ് ചെയ്യാൻ. അപ്പൊ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്കും തുടങ്ങാം അജ്മേര ഫാഷനോടൊപ്പം ഒരു കുഞ്ഞു ബുട്ടിക് അല്ലേ? അപ്പൊ അടുത്ത വീഡിയോയിൽ ഇതിലും വെറൈറ്റി ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം എന്തായാലും ഇതിന്റെ കറക്റ്റ് ഡീറ്റെയിലിനെ സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.